ഈ ആഴ്ച രണ്ട് മരണം നമ്മളെ വേദനിപ്പിച്ചു. ഒന്ന്, നമ്മുടെ സഖാവ് പുഷ്പൻ. തൻ്റേതല്ലാത്ത കാരണത്താൽ തനിക്ക് നേരിടേണ്ടി വന്ന വലിയൊരു എന്താ പറയുക വേദന ആ മനുഷ്യനെ ഒരുപാട് കാലം ജീവച്ഛവമാക്കിക്കൊണ്ട് കടത്തി. സ്വന്തം പാർട്ടിക്കാരുടെ ആവശ്യപ്രകാരം സാശ്രയ കോളേജിനെതിരെ രംഗത്ത് വന്നവനായിരുന്നു പുഷ്പൻ. കർണാടകയിൽ ജോലി ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് വിളിച്ചു വരുത്തിയ ആ പാവത്തിന്, ആ പാവം അതിനുവേണ്ടി വിട്ടുകൊടുക്കേണ്ടി വന്നത് അവനവൻ്റെ ജീവിതമായിരുന്നു. ഒരുപാട് കാലം നരകിച്ച ആ പാവം മനുഷ്യൻ ഒന്ന് തിരിഞ്ഞോ മറിഞ്ഞോ പോലും കിടക്കാൻ പറ്റാത്ത അവസ്ഥയിൽ ജീവിച്ചു. അവസാനം രക്തസാക്ഷിയായി. കമ്മ്യൂണിസ്റ്റുകാരുണ്ടാക്കിയെടുത്ത ഒരു രക്തസാക്ഷി. ഒന്ന് പറയാൻ പോലും, എനിക്ക് നിങ്ങളെ വെറുപ്പാണ് എന്ന് പറയാൻ പോലും ആ മനുഷ്യന് സാധിക്കുന്നില്ലായിരുന്നു. തളർന്നു കിടക്കുമ്പോഴും അതിൻ്റെ തലപ്പുറത്ത് പോയിട്ട് പുഷ്പനെ അറിയാമോ പുഷ്പനെ അറിയാമോ എന്ന് പറഞ്ഞ് പാട്ടുപാടി ആ പാവം പിടിച്ച മനുഷ്യനെ അറിയിപ്പിച്ചു. അയാൾക്ക് പറയണമെന്നുണ്ടായിരുന്നു, എനിക്ക് നിങ്ങൾ ഇഷ്ടമല്ല, നിങ്ങൾ കാരണമാണ് ഞാൻ ഈ കിടക്കുന്നത്, എൻ്റെ ജീവിതം തോൽപ്പിച്ച നിങ്ങളാണെന്ന് ആ മനുഷ്യന് പറയണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ സാധ്യമല്ല. പക്ഷെ അദ്ദേഹത്തിന്റെ മുഖത്തുള്ള ആ വികാരങ്ങളിലുണ്ട് അതെല്ലാം. പക്ഷെ അവരെപ്പോഴും പുഷ്പൻ സന്തോഷവാനാണ്, പുഷ്പനെക്കുറിച്ച് ഞങ്ങൾ ചിന്തിക്കുന്നത്, പുഷ്പനെക്കുറിച്ച് ഞങ്ങൾ പാടുന്നതൊക്കെ പുഷ്പന് ഭയങ്കര സന്തോഷമാണ് എന്ന് പറഞ്ഞു പരത്തി. ആ മുഖം കാണുമ്പോഴല്ലേ നമുക്കറിയൂ ആ പാവം പിടിച്ച മനുഷ്യന്റെ വേദന. അത് കഴിഞ്ഞിട്ട് ഒരാൾ കൂടി മരണപ്പെട്ടു, ചിത്രലേഖ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഓട്ടോ തൊഴിലാളിയായിട്ടുള്ളൊരു പാവം പിടിച്ച സ്ത്രീ. ആ സ്ത്രീയെ ഓട്ടോ ഓടിക്കാൻ അനുവദിക്കാതെ അതിനെ തല്ലിയും കുത്തിയും അതിൻ്റെ വാഹനം കത്തിച്ചും അതിൻ്റെ ജീവിതം തന്നെ നശിപ്പിച്ചു കളഞ്ഞു സഖാക്കന്മാരെന്ന് പറയുന്ന ചെറ്റകൾ. ഒരു സ്ത്രീയെ പോലും ഈ നാട്ടിൽ ജീവിപ്പിക്കാൻ അനുവദിക്കാത്ത ഇതുപോലത്തെ കാലന്മാരാണെന്ന് കേരളം ഭരിക്കുന്നത്. ഇത്രയും ദുഷ്പ്രവൃത്തി ചെയ്ത ആളുകളെ തലയിലേറ്റി നടക്കാൻ ഒരു കൂട്ടം ജനങ്ങളുണ്ട് എന്ന് പറയുന്നത് തന്നെ കേരളത്തിന് അപമാനമാണ്. ആ പാവം സ്ത്രീ ഇവരുടെ എല്ലാം ചൂഷണങ്ങൾ ഏറ്റുവാങ്ങി അവസാനം ജീവിതം വിട്ടുപോയി. വേണ്ട ഈ ജീവിതം എന്നുള്ള ആ ഒരു ചിന്തയിലോട്ട് അവർ പോയി. അവരുടെ മനസ്സെന്നോ പോയി, പക്ഷെ അവരെ ഇന്നാണതിൻ്റെ സമയം, അതും പോയി. ഈ രണ്ട് മരണങ്ങൾ എനിക്ക് വളരെയധികം സങ്കടപ്പെടുന്നു. രണ്ടും കമ്മ്യൂണിസ്റ്റുകാരുടെ വേട്ടയാൽ, അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റുകാരുടെ മനസ്സിൻ്റെ ആ ഒരു ദുഷ്ടത്തരത്തിൻ്റെ വിലയാണ്. ഇതൊക്കെ അവർക്കൊരു അവാർഡാണെന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ എന്താ പറയുക കാര്യം എന്ന് പറയുന്നത്. ആ സ്ത്രീ മരിച്ചാൽ, ആ സ്ത്രീ മരിച്ചപ്പോൾ അതിന് ഞങ്ങൾ കാരണക്കാരാണ്, അല്ലെങ്കിൽ അതിനെ ജീവിക്കാൻ വിടാതെ ഞങ്ങളാണ് തടുത്തു നിർത്തിയത് എന്നുള്ള അഹങ്കാരമാണ് ആ നാട്ടിലെ സഖാക്കന്മാർക്ക്.
പക്ഷെ നീയൊക്കെ നിന്റെ ഏഴ് തലമുറ അനുഭവിക്കും ആ സ്ത്രീയുടെ ഒക്കെ പ്രാക്ക്. സഖാവേ, ആ പാവം പിടിച്ച സ്ത്രീയെ മർദ്ദിച്ചവനെ, അതിന് ജീവിതം ഇല്ലാണ്ടാക്കിയ ഒരു കൂട്ടം ചെന്നായക്കളായിട്ടുള്ള സഖാക്കളെ, നീയൊക്കെ ഈ ജീവിതത്തിൽ തന്നെ അതിനെല്ലാം മറുപടി പറഞ്ഞിട്ട് ഈ മണ്ണ് വിട്ടു പോകാൻ പറ്റൂ. ഞങ്ങൾ കാണും ഇതൊക്കെ, സത്യമായിട്ടും കാണും.